അതാണ് നമ്മുടെ ലക്ഷ്യം. ലഹരിമുക്ത നാട്, അതാണ് നമ്മുടെ ലക്ഷ്യം. മദ്യം കുടിക്കരുത്, അത് വിഷമാണ്. മദ്യം കുടിക്കരുത്, അത് വിഷമാണ്. ലഹരിമുക്ത നാട്, അതാണ് നമ്മുടെ ലക്ഷ്യം. ലഹരിമുക്ത നാട്, അതാണ് നമ്മുടെ ലക്ഷ്യം. മദ്യം കുടിക്കരുത്, അത് വിഷമാണ്. വലിച്ചു വലിച്ച് ജീവിച്ചാൽ ചുമച്ച് ചുമച്ച് മരിക്കാം. വലിച്ചു വലിച്ച് ജീവിച്ചാൽ ചുമച്ച് ചുമച്ച് മരിക്കാം. ലഹരിമുക്ത നാട്, അതാണ് നമ്മുടെ ലക്ഷ്യം. ലഹരിമുക്ത നാട്, അതാണ് നമ്മുടെ ലക്ഷ്യം. ലഹരിമുക്ത നാട്, അതാണ് നമ്മുടെ ലക്ഷ്യം. അതാണ് നമ്മുടെ ലക്ഷ്യം.
ലഹരിമുക്ത നാട്, അതാണ് നമ്മുടെ ലക്ഷ്യം. ലഹരിമുക്ത നാട്, നിത്യഹരിത നാട്, ഹരിത നാട്. മദ്യം തിന്മയുടെ താക്കോൽ. മദ്യം വിഷമാണ്, അത് കുടിക്കരുത്. മദ്യം വിഷമാണ്, അത് കുടിക്കരുത്. മദ്യം തിന്മയുടെ താക്കോൽ. മദ്യം വിഷമാണ്, അത് കുടിക്കരുത്. മദ്യം വിഷമാണ്, അത് കുടിക്കരുത്. ലഹരിമുക്ത നാട്, അതാണ് നമ്മുടെ ലക്ഷ്യം. ലഹരിമുക്ത നാട്, അതാണ് നമ്മുടെ ലക്ഷ്യം. ലഹരിമുക്ത നാട്, നിത്യഹരിത നാട്. ജീവിതം തന്നെ ലഹരി, ജീവിതം തന്നെ ലഹരി, സ്നേഹം തന്നെ ജീവിതം. ജീവിതം തന്നെ ലഹരി, സ്നേഹം തന്നെ ജീവിതം. അതാണ് നമ്മുടെ ലക്ഷ്യം. ലഹരിമുക്ത നാട്, നിത്യഹരിത നാട്. ലഹരിമുക്ത നാട്, നിത്യഹരിത നാട്. ജീവിതം തന്നെ ലഹരി.
ഊർജവും ആ ഒരു ആർജവും നമ്മളിവിടെ പ്രകടിപ്പിക്കുകയാണ്. ഇത് നല്ലൊരു മാറ്റത്തിന് തുടക്കമാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് നമ്മുടെ ലഹരി വിരുദ്ധ റാലി ഇവിടെ തുടക്കം കുറിക്കാം.
നമ്മളെല്ലാവരും മുദ്രാവാക്യം ഉറക്കെ, അതായത് ആരും ശബ്ദിക്കാണ്ടിരിക്കരുത്, എല്ലാവരും ഉറക്കെ പറയണോട്ടാ.
ഒച്ചയുള്ളവരൊക്കെ പറഞ്ഞോളാം.
ലഹരി മുക്ത.